വനിതാ സമത്വ ദിനത്തോടനുബന്ധിച്ച് യുടെക് അക്കാദമിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. എംജി റോഡിലെ മ്യൂസ് ഷോപ്പിന് മുന്നിൽ നടന്ന ഫ്ലാഷ് മോബിൽ സ്ഥാപനത്തിലെ 40-ഓളം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് വിദ്യാർത്ഥിനികൾ പങ്കാളികളായി. Rotary Club of Trivandrum Residency President Ramesh AR പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എംജി റോഡിൽ ഓവർബ്രിഡ്ജിന് സമീപം മ്യൂസ് ഷോപ്പിന് മുൻപിലാണ് യുടെക് അക്കാദമിയിലെ 40-ഓളം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് വിദ്യാർത്ഥിനികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. സ്ത്രീ സമത്വത്തെക്കുറിച്ചുള്ള അവബോധം വളർത്താൻ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകളുടെ അവകാശങ്ങൾ, തുല്യത, ശാക്തീകരണം എന്നിവയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വനിതാ സമത്വ ദിനം ആചരിക്കുന്നത്. ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. Rotary Club of Trivandrum Residency President Ramesh AR പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Biggie, biggie mama, one A to Z. My sister, my journey, biggie, biggie mama, from east to west. Party, waka, waka, my eh, eh, waka, waka, my eh, eh. Sing Africa.
യുടെക് principal Anilkumar, അധ്യാപകരായ മാളവിക DS, Aswathy Raj എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു. ECB news, Thiruvananthapuram.